ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി പെരുമ്പാവൂർ ഗവൺമെന്റ് സെർവന്റ് സഹകരണ സംഘത്തിന്റെ നേതൃത്വത്തിൽ സ്നേഹവീട് ഒരുങ്ങുന്നു. ഭവനരഹിതർക്ക് നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ ശിലാസ്ഥാപനം നടന്നു.
സർക്കാർ ജീവനക്കാരുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ച് വിജയകരമായി നടപ്പിലാക്കി വരുന്ന പെരുമ്പാവൂർ ഗവൺമെന്റ് സർവന്റ് സർവീസ് സഹകരണ സംഘം രൂപീകൃതമായിട്ട് നൂറ് വർഷം പിന്നിടുകയാണ്. ശതാബ്ദി ആഘോഷങ്ങളുടെ ഈ കാലയളവിൽ ദാരിദ്ര്യരും ഭവനരഹിതരുമായ ഒരാൾ പോലും ഉണ്ടാകരുതെന്ന ആശയം ഉൾക്കൊണ്ടുകൊണ്ടാണ് വെങ്ങോല പഞ്ചായത്ത് ഇരുപത്തിയൊന്നാം വാർഡിൽ മേപ്പുറത്ത് പടിയിൽ രോഗിയും ഭവനരഹിതനുമായ ആൾക്ക് വീട് നിർമ്മിച്ചു നൽകുന്നത്. വീടിന്റെ ശിലാസ്ഥാപനം കനിവ് പാലിയേറ്റീവ് എറണാകുളം ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് സി എൻ മോഹനൻ നിർവഹിച്ചു.
ഇവിടെ എൻ ജി ഒ യൂണിയൻ്റെയും കെ എസ് ടിയുടെയും സംസ്ഥാന ഗവൺമെൻറ് ജീവനക്കാരുടെയും അവരുടെ ഒരു സൊസൈറ്റിയുടെ നൂറാം വാർഷികമാണ്. അപ്പോൾ ആ നൂറാം വാർഷികത്തിൻ്റെ ഭാഗമായിട്ട് അവർ നമ്മുടെ ജില്ലയ്ക്കകത്തും സംസ്ഥാനത്ത് നിർമ്മിച്ചു കൊടുക്കുന്ന വീടുകളുടെ ആ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് അവർ ഇപ്പോൾ ഇവിടെ ശ്രീ രാജേഷിന് വീട് നിർമ്മിച്ചു കൊടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇത് ഈ സഹകരണ സംഘം, ജീവനക്കാരുടെ സഹകരണ സംഘം മാത്രമല്ല, എൻ ജി ഒ യൂണിയൻ നേരിട്ടും കെ എസ് ടി നേരിട്ടും നിരവധി വീട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ നേരത്തെ യോഗത്തിൽ പ്രസംഗിച്ചു. അതായത് അഞ്ച് വീട് കെ എൻ ജി ഒ യൂണിയനും എട്ട് വീട് കെ എസ് ടിയും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതുകൂടാതെ ഇതിൻ്റെ ഭാഗമായിട്ട് മറ്റ് സർവീസ് സംഘടനകളും അതുപോലെ തന്നെ മറ്റ് ബഹുജന സംഘടനകളും, ഇപ്പോൾ All India Lawyers Union, C P I M തന്നെ യഥാർത്ഥത്തിൽ ഇവിടെ നൂറ്റി അറുപത്തേഴ് വീടുകൾ നിർമ്മിച്ചു കൊടുത്തിട്ടുണ്ട് കനിവ് ഭവന പദ്ധതി പ്രകാരം. അപ്പോൾ അങ്ങനെയുള്ള പദ്ധതികളുടെ ഭാഗമായിട്ട് ചുരുക്കം എന്ന് വെച്ചാൽ കേരളത്തിലെ ഗവൺമെൻറ് ശ്രീ പിണറായിയുടെ നേതൃത്വത്തിൽ ഗവൺമെൻറ് പ്രഖ്യാപിച്ചിട്ടുള്ള അഞ്ചു ലക്ഷം വീടുകൾ നിർമ്മിച്ച് പാവങ്ങൾക്ക് കൊടുക്കുക എന്നുള്ള കാഴ്ചപ്പാടിനെ പിന്തുണച്ചുകൊണ്ടാണ് ഇതിനെല്ലാം ഈ തീരുമാനങ്ങളെല്ലാം വന്നേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് മുഖ്യമന്ത്രിയുടെയും ഗവൺമെൻറ്റിൻ്റെയും താല്പര്യങ്ങളുടെ വെച്ചുകൊണ്ട് നമ്മൾ ആ പ്രവർത്തനം ഇനിയും തുടർന്നും കൊണ്ടുപോകും. ഇപ്പോൾ ഈ പറഞ്ഞ നമ്പറിൽ നിന്ന് വീണ്ടും വർദ്ധിച്ച തോതിൽ നമ്മൾ വീടുകൾ നിർമ്മാണം നടക്കും. അതുകൊണ്ടാണ് വളരെ ഏറ്റവും ന്യായമായിട്ടുള്ള ഏറ്റവും നമുക്ക് അർഹതപ്പെട്ട ഒരു കുടുംബത്തിനാണ് ഈ വീട് കൊടുക്കുന്നത്. ഇന്നേക്കൊരു രണ്ട് മാസം കൊണ്ട് ഈ പണി പൂർത്തിയാക്കിയതിന് ശേഷം നമ്മൾ വീടിൻ്റെ താക്കോൽ കൈമാറും.
പെരുമ്പാവൂർ ഗവൺമെന്റ് സർവന്റ് സഹകരണ സംഘം പ്രസിഡന്റ് രാജേഷ് എൻ എം അധ്യക്ഷത വഹിച്ചു. സ്വാഗത സംഘം കൺവീനർ സബിൻ ജേക്കബ് സ്വാഗതം പറഞ്ഞു. കേരള ബാങ്ക് ഡയറക്ടർ പുഷ്പദാസ് മുഖ്യാതിഥിയായി. ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി സാധാരണക്കാർക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ നിരവധി സേവനങ്ങൾ ചെയ്തു വരുന്നുവെന്ന് ബാങ്ക് പ്രസിഡന്റ് എൻ എം രാജേഷ് അറിയിച്ചു.
പെരുമ്പാവൂർ മേഖലയിൽ സർക്കാർ ജീവനക്കാരുടെ സഹകരണ സംഘമായ പെരുമ്പാവൂർ ഗവൺമെൻറ് സർവൻറ്റ് സഹകരണ സംഘം ഇന്ന് പ്രവർത്തനം പൂർത്തീകരിച്ചിട്ട് നൂറ് വർഷം പിന്നിടുകയാണ്. ഈ നൂറ് വർഷം പിന്നിടുന്ന ഘട്ടത്തിൽ ഏത് എന്താണ് ചെയ്യാൻ കഴിയുന്ന കഴിയുക എന്നുള്ള ആലോചനയുടെ ഭാഗമായാണ് ഭരണസമിതി അതിദാരിദ്ര്യ സർവേപ്പെട്ട ഒരു പാവപ്പെട്ട ഭവനരഹിതരായ ഒരാൾക്ക് വീട് നിർമ്മിച്ച് നൽകാൻ ഭരണസമിതി തീരുമാനിച്ച് സംഘം പ്രവർത്തനം ആരംഭിച്ച് നൂറ് വർഷം പിന്നിടുമ്പോൾ നമ്മുടെ പെരുമ്പാവൂർ നഗരസഭാ ആശുപത്രിക്ക് എതിർവശത്തുള്ള ഒരു പുതിയ റൂമിലേക്ക് ഞങ്ങളുടെ നീതി മെഡിക്കൽ സ്റ്റോർ വിപുലീകരിച്ച് മാറ്റി മാറ്റി നവീകരിച്ച് മാറ്റി പ്രവർത്തനം ഏറെ സഹായ സാധാരണ രോഗികൾക്ക് സഹായകരമാകുന്ന എഴുപത് ശതമാനം വിലക്കുറവിൽ അവിടുന്ന് മരുന്നുകൾ ലഭ്യമാകുന്ന സ്ഥിതി. അതുപോലെ തന്നെയായിരുന്നു മറ്റൊരു സാധാരണ ജനങ്ങളുടെ ഒരു ആവശ്യമായിരുന്നു പെരുമ്പാവൂർ സിവിൽ സ്റ്റേഷനിലെത്തുന്ന ആളുകൾക്ക് എ ടി എം സൗകര്യമില്ല. അവിടെ മറ്റു കാര്യങ്ങൾക്കായി എത്തുന്ന ആളുകൾക്ക് വലിയ പ്രയാസം അനുഭവപ്പെടുന്ന ഘട്ടത്തിലായിരുന്നു. അവിടെ ഈ നൂറ് വർഷത്തിൻ്റെ ഭാഗമായി അവിടെ സംഘം ഒരു എ ടി എം സ്ഥാപിക്കുന്ന സ്ഥിതിയിലേക്ക് വന്നു. അത് നല്ല രീതിയിൽ പ്രവർത്തനം. ഇങ്ങനെ അംഗങ്ങൾ അല്ലെങ്കിൽ സർക്കാർ ജീവനക്കാർ മേഖലയിൽ എന്നല്ല, അതിലുപരി സാധാരണ ജനങ്ങൾക്കൊരു കൈത്താങ്ങായി പെരുമ്പാവൂർ ഗവൺമെൻറ് സർവൻറ്റ് സഹകരണ സംഘം മാറുകയാണ്. തീർച്ചയായും ഈ ഭവനം എന്നത് ഏറെ പ്രയോജനപ്പെടുന്ന അല്ലെങ്കിൽ ഏറെ അർഹരായ ഒരു വ്യക്തിയെ കണ്ടെത്തി നൽകാൻ കഴിഞ്ഞു എന്നത് ഈ ഭരണസമിതിക്ക് വലിയ ചാരിതാർത്ഥ്യമുണ്ട്. അതിന് ഭരണസമിതി ഒന്നടങ്കം ഈ കാര്യങ്ങൾക്ക് നേതൃത്വം വഹിക്കുകയാണ്. ഇതിന് നിങ്ങളുടെ എല്ലാവരെയും അല്ലെങ്കിൽ മുഴുവൻ ആളുകളുടെയും പൊതുജനങ്ങളുടെയും പൂർണ്ണമായ പിന്തുണ ഇക്കാര്യത്തിൽ ഉണ്ടാവണമെന്ന് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുക കൂടി ചെയ്യുകയാണ്.
Vazhakulam block panchayat president K M Anwar Ali, Vengola service സഹകരണ bank president M I Beeras, Ernakulam ജില്ലാ സഹകരണ സംഘം joint registrar Josel Francis Thoppil, C M Abdul Kareem, K K Sunilkumar, G Ananthakumar, M K Balan, Suresh M P, ward മെമ്പർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. Board member P B Biju നന്ദി പറഞ്ഞു. News bureau, Vengola.